സംസ്ഥാനത്ത് അതിശക്തമായ മഴ. മഴയിൽ നിശ്ചലമായി kochi നഗരം. പലയിടത്തും ഗതാഗതക്കുരുക്ക് രൂക്ഷമാണ്. ഇടപ്പള്ളി, വൈറ്റില, തൃപ്പൂണിത്തറ, കടവന്ത്ര, പാലാരിവട്ടം റോഡുകളിൽ വാഹനം കുടുങ്ങിക്കിടക്കുകയാണ്. മേഘവിസ്ഫോടനത്തിന് സമാനമായിട്ടുള്ള രീതിയിലാണ് ഈ കഴിഞ്ഞ മണിക്കൂറുകളിൽ സംസ്ഥാനത്ത് മഴ പെയ്തുകൊണ്ടിരിക്കുന്നത് എന്നാണ് കാലാവസ്ഥാ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. ഇടപ്പള്ളി മരോട്ടിച്ചുവടിലെയും തമ്മനം ശാന്തിപുരത്തും കോളനികളിലെ വീടുകളിലേക്ക് വെള്ളം കയറി. കാക്കനാട് ഇൻഫോ പാർക്ക് രണ്ടാമതും മുങ്ങി. ഫോർട്ട് കൊച്ചിയിൽ KSRTC ബസ്സിന് മുകളിലും ചേർത്തലയിൽ റെയിൽവേ സ്റ്റേഷന് മുന്നിലും മരം വീണു. പെരുമ്പടപ്പ് കുമ്പളങ്ങി റോഡ് വെള്ളത്തിൽ മുങ്ങി. ചേർത്തല റെയിൽവേ സ്റ്റേഷന് സമീപം ദേശീയപാതയിൽ മരം വീണു. നെയ്യാറ്റിൻകരയിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഒരു ഭാഗം നെയ്യേറിലേക്ക് ഇടിഞ്ഞു. പൊന്മുടി ഇക്കോ ടൂറിസം കേന്ദ്രത്തിലേക്ക് പ്രവേശനം നിരോധിച്ചു. വേങ്ങൂരിൽ തോട്ടിൽ കുളിക്കാനിറങ്ങിയ 10-ാം ക്ലാസ് വിദ്യാർത്ഥി എൽദോസ് മരിച്ചു. മാവേലിക്കര ഓലക്കെട്ടിയിൽ തെങ്ങ് കടപുഴകി വീണ് അരവിന്ദ് എന്ന ആളും മരിച്ചു. കൊല്ലത്തും കനത്ത മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. മരുത്തടി, ശക്തികുളങ്ങര, മങ്ങാട് പ്രദേശങ്ങളിൽ വീടുകളിൽ വെള്ളം കയറി. പല പ്രധാന പാതകളും വെള്ളക്കെട്ടിനാൽ മുങ്ങിയിരിക്കുകയാണ്. കൊല്ലം ജില്ലയിൽ 100-ഓളം വീടുകളിലാണ് ഇതിനകം വെള്ളം കയറിയിട്ടുള്ളത്. തിരുവനന്തപുരത്ത് കോട്ടൺഹിൽ സ്കൂൾ ബസ്സിന് മുകളിൽ മരം വീണു. മറ്റ് ജില്ലകളിലും ഇടവിട്ട് ശക്തമായ മഴ തന്നെയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. കാലവർഷം 31-നാണ് എത്തുക എന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുള്ളത്. അതിനു മുമ്പ് തന്നെ സംസ്ഥാനത്ത് കനത്ത മഴയാണ് ഇപ്പോൾ പെയ്തുകൊണ്ടിരിക്കുന്നത്. പലയിടങ്ങളിലും കനത്ത കാറ്റും ഇടിമിന്നലും അനുഭവപ്പെടുന്നുണ്ട്. എല്ലാ ആളുകളും ജാഗ്രത പാലിക്കണം എന്ന് ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചിട്ടുണ്ട്. കനത്ത കാറ്റിലും മഴയിലും വൈദ്യുതി ലൈൻ പൊട്ടി വീണുണ്ടാകുന്ന അപകടങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ 1912 എന്ന ടോൾ ഫ്രീ നമ്പറിൽ വിളിച്ച് അറിയിക്കുകയോ അടുത്ത സെക്ഷൻ ഓഫീസിൽ അറിയിക്കുകയോ ചെയ്യേണ്ടതാണ്. ലക്ഷദ്വീപിന് സമീപം അറബിക്കടലിൽ ഭൂചലനം അനുഭവപ്പെട്ടു. 4.5 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനമാണ് ഇന്ന് ഉണ്ടായിട്ടുള്ളത്. ആളപായമോ നാശനഷ്ടങ്ങളോ ഇല്ല.